Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആദ്യമാണെങ്കിൽ നയനയോട് നല്ല രീതിയിൽ തന്നെ പ്രതികാരങ്ങൾ ചെയ്യാണ് കേട്ടോ. അതായത് നയനേനെ ഇങ്ങനെ വെറുപ്പേറ്റാൻ വേണ്ടിയിട്ട്, അതായത് നയനേനെ ഇങ്ങനെ എന്താ ദേഷ്യം പിടിപ്പിക്കാനൊക്കെ ആയിട്ട് ശ്വേതനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുകയും നയനയുടെ മുമ്പിൽ വെച്ച് ശ്വേതയോട് നല്ല ഇഴുകി ചേർന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. അപ്പോൾ ശ്വേതയ്ക്ക് കാര്യം പിടികിട്ടുന്നുണ്ട്. പക്ഷേ ശ്വേത ഇങ്ങനെ ആദിയോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആദി നീ പറയണ പോലൊന്നും അല്ല കാര്യങ്ങൾ, ഇത് വേറെ മാതിരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് നയനേനെ ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി, അതുപോലെ തന്നെ രാത്രിയിൽ ബെഡ്റൂമിൽ കിടക്കാൻ നേരത്താണെങ്കിൽ പോലും ശ്വേതനെ വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എന്താ ശ്വേതയുടെ കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ നയനനെ ഇങ്ങനെ ഓരോ ദിവസവും ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്തായിരിക്കും നയന ഈ കാര്യങ്ങളെല്ലാം തന്നെ അനിയോടും മുത്തശ്ശിയോടും മുത്തശ്ശനോടും ഒക്കെ ആയിട്ട് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ മുത്തശ്ശിയാണ് പറയുന്നത്, എങ്കിലും നീ ഒരു കാര്യം ചെയ്യ്, ഇതേ നാണയത്തിൽ തന്നെ തിരിച്ചൊരു മറുപടി അവന് കൊടുക്കുമ്പോൾ അവന്റെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകുകയും ചെയ്യും, അവന്റെ മനസ്സിൽ അവന്റെ ഹൃദയത്തിൽ നിന്നോട് അടക്കി വെച്ചേക്കുന്ന ആ ഒരു പ്രണയം നിന്നോട് തുറന്ന് കാണിക്കുകയും ചെയ്യും എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നവ്യം പറയുന്നുണ്ട്, മുത്തശ്ശി പറഞ്ഞത് കറക്റ്റാണ്, നീ അതൊന്ന് ഫോളോ ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഐഡിയാസൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. അതിനിപ്പോൾ ഞാൻ എന്താ ചെയ്യാന്നിങ്ങനെ നമ്മുടെ നയനയും ചോദിക്കുന്നുണ്ട്. അതായത് നിനക്ക് മറ്റൊരാളെ ഇഷ്ടമാണെന്ന് പറയുകയാണെങ്കിൽ എല്ലാ പ്രശ്നവും ഇവിടം കൊണ്ട് തീരുമെന്നാണ് എന്റെ മനസ്സ് പറയണത്. അതിനിപ്പോൾ അങ്ങനെയൊക്കെ പറയാനിപ്പോൾ ആരാ ഉള്ളത്, അത് പിന്നെ ആരെങ്കിലും നമുക്ക് കണ്ടുപിടിക്കാം എന്നൊക്കെ പറയാണ്. ഈ സമയത്തായിരിക്കും നയനയുടെ അമ്മാവന്റെ മോനെ ഇങ്ങനെ മോനെക്കുറിച്ചൊക്കെ പറയണത്, നല്ല കമ്പനിയാണെന്നും ഇപ്പോൾ വിദേശത്താണെന്നും ഇപ്പോൾ ലീവിന് അടുത്തിടെ ഇങ്ങോട്ട് വരണുണ്ടെന്നൊക്കെ പറയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, യെസ് നമ്മുടെ പ്ലാനിങ്ങിന് അനുയോജ്യമായ ആൾ അവൻ തന്നെയാണ്, എന്നാൽ വേഗം തന്നെ അവനെ വിളിക്കാനൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ അമ്മാവന്റെ മോൻ, അതായത് നമ്മുടെ നയനയുടെ മുറച്ചിറക്കൻ രംഗപ്രവേശം ചെയ്യുകയാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം, അതായത് ഓരോ ദിവസവും ഇങ്ങനെ വീട്ടിൽ തന്നെ താമസിച്ച് ഇങ്ങനെ ഇറിറ്റേറ്റ്, അതായത് ഇവരുടെ ഈ അടുത്ത് ഇടപഴകലൊക്കെ നമ്മുടെ ആദിനെ വല്ലാണ്ടങ്ങ് ഇറിറ്റേറ്റ് ചെയ്യുകയാണ്. അങ്ങനെ രാത്രിയിൽ സംസാരിക്കുകയും അതുപോലെ തന്നെ നയന ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡിനൊക്കെ നല്ല അപാര ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുകയും അങ്ങനെ നയനയുടെ സൗന്ദര്യത്തെ പുകഴ്ത്തുകയും ഇവരുടെ ബാല്യകാല കഥകളും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ പറയും. അങ്ങനെ ഓരോന്ന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആദ്യം അവിടെ ശരിക്കും ഒരു അവോയ്ഡ് ആകുന്ന പോലെ ആദിക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ ആദ്യമാണെങ്കിൽ അത് ആകെ ആദിക്ക് വിഷമമാണ് കേട്ടോ. ഈ ഒരു സന്ദർഭത്തിലായിരിക്കും നമ്മുടെ എന്താ അമ്മാവന്റെ മോൻ, അതായത് നയനയുടെ മുറച്ചെറുക്കൻ പറയണത്, നമുക്ക് ഒരു റിസോർട്ടിൽ പോകാം, നീ വേഗം റെഡിയാവുമെന്ന് പറയാണ്. അങ്ങനെ ഇവർ പെട്ടെന്ന് തന്നെ റെഡിയായിട്ട് റിസോർട്ടിലേക്ക് പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇവരെവിടെയോ ഇങ്ങനെ കറങ്ങാൻ പോകുകയെന്ന് മനസ്സിലാക്കുന്ന ആദ്യം പെട്ടെന്ന് തന്നെ ശ്വേതേനെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്വേതയോട് പറയുന്നുണ്ട്, കണ്ടോ നിന്നോട് പറയുമ്പോൾ നീ വിശ്വസിക്കില്ലല്ലോ, അവനും അവളും എവിടെയോ കറങ്ങാൻ പോയിരിക്കുകയാണ്, അവനാൾ ശരിയല്ല, ഇപ്പോൾ അവളും അങ്ങനെ തന്നെയാണ് എന്നൊക്കെ പറയണം. എന്നിട്ടാ നീ അതൊക്കെ ചുമ്മാ നീ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് കൂട്ടാതെ, അവർ എത്ര മുറച്ചെറുക്കനും മുറപ്പെണ്ണും ഒക്കെ ആണെന്ന് പറഞ്ഞാൽ അവർ സഹോദരങ്ങളല്ലേ, ആ ഒരു രീതിയിലായിരിക്കും, നീ പറയുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ, വീട്ടിൽ നിൽക്കുമ്പോൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത് ഞാനല്ലേ കാണുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യം അങ്ങനെ ടെൻഷൻ ആകുകയാണ് കേട്ടോ. എന്നിട്ട് ഇവർ രണ്ടുപേരും, അതായത് ആദ്യയും ശ്വേതയും കൂടെ നമ്മുടെ നയനേനെയും മുറച്ചെറുക്കനെ ഫോളോ ചെയ്ത് അങ്ങനെ പോകുകയാണ് കേട്ടോ. അങ്ങനെ ആ റിസോർട്ടിൽ ചെല്ലുമ്പോഴത്തേക്കിനും നയന പറയുന്നുണ്ട്, എന്തിനാ ഏട്ടാ എന്നെ ഇവിടെ കൊണ്ടുവന്നത്, ഇത് കണ്ടിട്ട് തന്നെ എന്തോ പോലെ, അതുപോലെ ലവേഴ്സ് മാത്രം വരണ ഒരു റിസോർട്ടല്ലേ, നമ്മളെന്തിനാ ഇവിടേക്ക് വന്നത്, അതൊക്കെ കാര്യമുണ്ട്, നീ ആ പുറകിലോട്ടൊന്ന് നോക്കിക്കേ, ആ ചെടിയുടെ പുറകിൽ ആരാ നിൽക്കുന്നതെന്ന് നോക്കിക്കേ. അങ്ങനെ നോക്കുമ്പം ആദീനെ ശ്വേതേനെ കാണുകയാണ്. ഇവരെന്താ ഇവിടെ? ഓ, അപ്പോൾ ഇവ ആദ്യമായിട്ടൻ ഇതൊക്കെ ഉണ്ടല്ലേ, ഞാൻ ഓർത്തു ചുമ്മാ എന്നെ വെറുപ്പേറ്റ മാത്രമായിരിക്കുന്നു, പക്ഷേ ഇത് നോക്കിയേ, അപ്പോൾ ഇവിടെ എൻജോയ് ചെയ്ത് നടക്കാൻ വേണ്ടിയിട്ട് പല പ്രാവശ്യമായിട്ട് വരണുണ്ടല്ലേ, ഇപ്പോഴാണ് എനിക്ക് സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നയന ഇങ്ങനെ ഡയലോഗ് അടിക്കുമ്പോൾ, എന്റെ നയന നീ ഇങ്ങനെ കാട് കയറി ചിന്തിക്കാതെ, നമ്മളിവിടെ വരണതറിഞ്ഞിട്ട് നമ്മളെ ഫോളോ ചെയ്ത് വന്നതാ, അല്ലാതെ അവരിവിടെ വന്നതോ അല്ലെങ്കിൽ പ്രണയിക്കാൻ വന്നതോ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ല നമ്മളിപ്പോൾ ഇവിടെ എന്തിനാ വന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വെയിറ്ററിനോടാണെങ്കിൽ പറയുന്നുണ്ട്, ഒരു ബൊക്കയും അതുപോലെ തന്നെ കേക്കും ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യണം, ഫ്ലവറും ഒക്കെ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊക്കെ പറയാണ് കേട്ടോ. ഇതൊക്കെ എന്തിനായിട്ടാന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്ടിരിക്കാൻ പറയാണ്. അപ്പോഴത്തേനും നമ്മുടെ ശ്വേതയോട് ആദ്യം പറയണ, കണ്ടോ കണ്ടോ അവൻ എന്തോ വലിയ പ്ലാനിങ് ഒക്കെയാണ്, വെയിറ്ററോട് എന്തൊക്കെയോ കൊണ്ടുവരാനൊക്കെ പറഞ്ഞത് കേട്ടോ, നീയല്ലേ ഇപ്പോൾ ഓരോന്ന് പറയണത്, ഇപ്പം നിനക്ക് സമാധാനമായില്ലേ, കണ്ടോ അവളാൾ ശരിയല്ല, ഇവർ ഇടപഴകുന്നതൊക്കെ വീഡിയോ എടുത്തിട്ട് വീട്ടിലേക്ക് അയച്ചു കൊടുക്കണം, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ തലേ കയറ്റി വെച്ചിരിക്കുകയല്ലേ ഇവളെ, അതിന്റെ അഹങ്കാരമാണ് ഇവക്ക് എന്ത് തോന്നിവാസം കാണിക്കാന്നാണ് വിചാരം, കല്യാണം കഴിച്ചെന്നൊരു ഭാവമാറ്റം പോലും അവൾക്കില്ലല്ലോ, ഇങ്ങനെ പണ്ട് എപ്പോഴും ഇങ്ങനെ ഒന്നിച്ച് നടന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴും അതുപോലെ നടക്കാന്ന് അവളുടെ വിചാരം, അവളാൾ ശരിയല്ല എന്നൊക്കെ പറയുമ്പോൾ ശ്വേത പറയുന്നുണ്ട്, നീ ഒരു കമ്പനിയുടെ MD ആണെന്ന് പറയുന്നത് സത്യം തന്നെയാണ്, ഇങ്ങനെ നിലവാരമില്ലാതെ നീ സംസാരിക്കരുത്, ഒന്നുമില്ലെങ്കിലും നിന്റെ ഭാര്യയല്ലേ, ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കുന്നത്, അവർ എന്താണ് സംസാരിക്കുന്നതെന്നും അവരുടെ പ്ലാനിങ് എന്താണെന്നും അറിയാതെ നമ്മളിങ്ങനെ ഒരാളെക്കുറിച്ച് മുൻവിധിയൊന്നും ചെയ്യരുത് ആദി എന്നൊക്കെ പറയാൻ കേട്ടോ. നീ പറയുന്ന പോലെ ഒന്നും അല്ല കാര്യങ്ങളെന്ന് കണ്ണിന്റെ മുന്നിൽ കണ്ടിട്ടും നീ ഒന്നും വിശ്വസിക്കത്തില്ലല്ലോ എന്റെ ശ്വേത എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഒക്കെ എടുക്കാൻ പോകാൻ കേട്ടോ. അല്ലേ വേണ്ട, ഞാൻ ഫോൺ വിളിക്കാൻ പോവാ എന്നിങ്ങനെ പറഞ്ഞിട്ട് വീട്ടിലുള്ള എല്ലാവരെയും ഫോൺ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന റിസോർട്ടിലേക്ക് വാ, ഇവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്, ഇന്നത്തെ ഡിന്നർ എല്ലാവർക്കും ഇവിടെയാണ് എന്നൊക്കെ പറയാണ് കേട്ടോ. ശേഷമാണെങ്കിൽ എല്ലാവരും വരികയാണ്. ആ ഒരു സമയത്ത് ഈ നമ്മുടെ മുറച്ചെറുക്കനെ സംസാരിച്ച അവർ വെയിറ്ററിനെ കണ്ടിട്ട് ആദ്യം ചോദിക്കുന്നത്, എന്താ അവൻ പറഞ്ഞത്, എന്താ അവൻ എന്തോ ഇങ്ങനെ കുറേ നേരമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ, എന്താ അറേഞ്ച് ചെയ്യാൻ പറഞ്ഞത്, എന്താ അവർ ഇവിടെ എപ്പോഴും വരുന്നവരാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, എന്താ സാർ ഇത്, മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ സാർ എന്തിനാ അന്വേഷിക്കണേ എന്നിങ്ങനെ വെയിറ്റർ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മറ്റുള്ളവരൊന്നുമല്ല, അതെന്റെ ഭാര്യ, നീ കാര്യം പറയടോ എന്നിങ്ങനെ പറയുമ്പോഴത്തേനും അത് വേറെ ഒന്നുമല്ല, ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ, അപ്പോൾ കുറച്ച് ഫ്ലവേഴ്സും കേക്കും എന്തൊക്കെയോ കുറച്ച് പ്രോഗ്രാമൊക്കെ സാർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, അതെല്ലാം സെറ്റായെന്നൊക്കെ ചോദിച്ചതാണ്. ഓഹോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആദ്യം പിന്നെ ശ്വേത എടുക്കുന്നിട്ട് അതായത് ഇങ്ങനെ വെഹിളി പിടിച്ച പോലെ ഇങ്ങനെ പറയാൻ കേട്ടോ, കണ്ടോ കണ്ടോ അവനെന്തോ പ്രോഗ്രാം സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്, എന്തായാലും അവന്റെ ഉദ്ദേശം വേറെയാണ് എന്നിങ്ങനെ പറഞ്ഞിട്ട് തന്നെ പുലമ്പിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്തായിരിക്കും നമ്മുടെ നയനയും മുറച്ചിറക്കനും കൂടെ ആദ്യയുടെ അടുക്കിലേക്ക് വന്നിട്ട്, ആ ചേട്ടൻ ഇവിടെ വന്നായിരുന്നോ, ബാ ബാ എന്ന് വിളിച്ചിട്ട് എന്നെ ഇവൻ എങ്ങനെ കണ്ടു, ഇനി കണ്ടിട്ട് വല്ല പ്ലാനും മാറ്റിയതാണോ എന്ന് പറയുമ്പോൾ വാ വാ, ആഹാ ശ്വേതയും ഉണ്ടായിരുന്നോ, വാ വാ രണ്ടുപേരും വാ എന്നിങ്ങനെ പറയുമ്പോഴത്തേനും മറ്റേ നമ്മുടെ ഫാമിലി മൊത്തം അവിടേക്ക് വരികയാണ്. അപ്പോൾ ആഹാ എല്ലാവരും വന്നല്ലോ, എന്നാലും ഞാൻ പ്രതീക്ഷിച്ച പോലെ അല്ല, ആദ്യേട്ടൻ ഭയങ്കര ഫാസ്റ്റാണ് കേട്ടോ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നും തന്നെ മനസ്സിലാവുന്നില്ല കാര്യങ്ങൾ എന്താണെന്ന്. ഈ സമയത്തായിരിക്കും അന്ന് വാലന്റൈൻസ് ഡേ ആണ്, അതുകൊണ്ട് തന്നെ നമ്മുടെ കമിതാക്കളെല്ലാം അവിടേക്ക് ഇങ്ങനെ എത്തി വന്നിരിക്കുകയാണ്. ഈ സമയത്ത് ആദീനെയും നയനേനെയും വിളിച്ചിട്ട് ആ കേക്കൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പം അവിടെ നമ്മുടെ ആദിയുടെയും നയനയുടെ പേരൊക്കെയാണ് കേട്ടോ എഴുതിയേക്കണത്. അങ്ങനെ നല്ലൊരു എന്താ ഒരു ബാനർ, അതായത് ലവ് ചിഹ്നത്തിന്റെയൊക്കെ ഒരു സെറ്റപ്പിൽ അവിടെ ഫുള്ള് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന്റെ നടുക്ക് നമ്മുടെ ആദീനെ നയനേനെയൊക്കെ നിർത്തിയേക്കാണ്. എന്നിട്ട് പരസ്പരം ഇവർ കേക്ക് കട്ട് ചെയ്യാനൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ എന്താ ഒരു ബലൂണൊക്കെ പൊട്ടിക്കുകയാണ്. ആ സമയത്ത് ഇങ്ങനെ ഫാമിലി മൊത്തം വരുമ്പോൾ ആഹാ നീ ഇതിനാണോ വരാൻ പറഞ്ഞത്, കൊള്ളാലോ നീ എന്ന് പറഞ്ഞിട്ട് ഓ ഇവിടെ നിങ്ങളുടെ ആ ഒരു എന്താ പ്രണയം എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കൂടെ വിളിച്ചതാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേനും നമ്മുടെ മുറച്ചിറക്കം പറയുന്നുണ്ട്, ആ അത് പിന്നെ അങ്ങനല്ലേ, ആദി എപ്പോഴും ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളല്ലേ, അതുകൊണ്ടാണ് ഇവരുടെ സന്തോഷത്തിൽ നിങ്ങളെയും കൂടെ പങ്കാളികളാകാൻ വേണ്ടി വിളിച്ചത് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ പരസ്പരം കേക്കൊക്കെ കട്ട് ചെയ്യാണ്. അങ്ങനെ ആദിയുടെ തെറ്റിദ്ധാരണയൊക്കെ മാറുകയാണ് കേട്ടോ. എന്നിട്ട് ശ്വേതയും വളരെ എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ പരസ്പരം ആ ഒരു തെറ്റിദ്ധാരണകളും എല്ലാം മാറി പരസ്പരം ഉള്ളിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചിരുന്ന ആ ഒരു സ്നേഹമൊക്കെ പുറപ്പെടുവിക്കുകയാണ്. അങ്ങനെ കേക്കൊക്കെ മുറിച്ച് വായിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതോടെ നമ്മുടെ മുറച്ചിറക്കന്റെ ആ ഒരു സീനുകളെല്ലാം കഴിയുകയാണ്. അതായത് ഇവരുടെ ഉള്ളിലെ ആ ഒരു പ്രണയം തുറന്ന് കാണിക്കാനാണല്ലോ മുറച്ചിറക്കനെ വിളിച്ചു വരുത്തിയത്. അങ്ങനെ പുള്ളി ലീവൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവുകയാണെന്ന ദിവസം അത് കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് തീരുന്നത്. എന്തായാലും വളരെ രസകരമായ മുഹൂർത്തങ്ങളൊക്കെ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇതുപോലെയുള്ള അപ്കമിങ് എപ്പിസോഡുകൾസിന്റെ റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.